TOP & TASTE-ൻ്റെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ലൊരു ഇഞ്ചി അച്ചാറാണ്. വളരെ വേഗത്തിൽ സ്വാദിഷ്ടമായ ഇഞ്ചി അച്ചാർ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. ഇത് തയ്യാറാക്കുന്ന രീതി സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായും കാണണം. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനായി ഇരുന്നൂറ്റൻപത് ഗ്രാം ഇഞ്ചി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ചെറുതായി കാണിക്കുന്നത് പോലെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. ഇതോടൊപ്പം തന്നെ നൂറ് ഗ്രാം തേങ്ങ നൈസായി അരിഞ്ഞെടുക്കണം. മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. മുളക് പൊടിക്ക് പകരമാണിത്. ഏഴല്ലി വെളുത്തുള്ളി, നാരങ്ങാ വലുപ്പത്തിന് പുളി വേണം, അതൊരു വെള്ളത്തിലിട്ട് വയ്ക്കാം. ഒരു ചെറിയ കഷ്ണം ശർക്കര. ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാന് നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇഞ്ചി നമുക്ക് വറുത്തെടുക്കണം. അതിനായി ഞാനിവിടെ നല്ലെണ്ണ ഒരു നൂറ് ഗ്രാം നല്ലെണ്ണയോളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് നൈസായി അരിഞ്ഞു വെച്ചതായി ഇഞ്ചി നമുക്ക് അതിലേക്കിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഏകദേശം രണ്ട് മിനിറ്റോളം ഇത് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. കൈവിടാതെ തുടർച്ചയായി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇഞ്ചിയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി ഇതൊന്ന് പകുതിയോളം ചുമന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നമ്മൾ അരിയുമ്പോൾ നൈസായി തന്നെ അരിയണം, കാരണം ഇത് പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇഞ്ചിയോടൊപ്പം നമ്മൾ ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ ഇത് തേങ്ങ കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും നമുക്ക് ഇതിനോടൊപ്പം ചേർത്ത് തന്നെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇത് കരിഞ്ഞു പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങയും ഒക്കെ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് നമുക്ക് മറ്റൊരു പാത്രത്തിൽ തണുക്കാനായി മാറ്റിവെക്കാം. ഇതേ എണ്ണയിൽ തന്നെ മൂന്ന് വറ്റൽമുളകും വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഇഞ്ചി വറുത്തത് വെച്ചതായ ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങയും ഒക്കെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം ഇതൊന്ന് വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഒരല്പം വെള്ളം ചേർത്ത് ഇതിനെ നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. തരികളൊന്നുമില്ലാതെ നന്നായി തന്നെ ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. ഞാൻ നേരത്തെ ഇഞ്ചി വറുത്ത് മാറ്റിയതായ എണ്ണ തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം രണ്ട് ചെറിയ ഉള്ളി നമുക്ക് അരിഞ്ഞിടാം. അതോടൊപ്പം തന്നെ രണ്ട് വറ്റൽമുളകും കട്ട് ചെയ്തിടാം. ഇനി നമുക്ക് കറിവേപ്പില കൂടെ ചേർക്കാം. ഇതും കൂടെ ചേർത്ത് ഇതൊന്ന് ചുമന്ന് വന്നതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചതായ ഇഞ്ചി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കിയതിന് ശേഷം നമുക്ക് ഇഞ്ചിയെ എണ്ണയിലേക്ക് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഏകദേശം രണ്ട് മിനിറ്റോളം നമുക്ക് ഈ എണ്ണയിലിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം.
ഉപ്പ് ചേർത്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് നമുക്ക് ഏകദേശം രണ്ട് മിനിറ്റോളം നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി നമുക്ക് കട്ട് ചെയ്തതായ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചി അച്ചാറിൻ്റെ കളറൊക്കെ നന്നായി ചേഞ്ചായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കായമാണ്. ഞാനിവിടെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇതിലേക്ക് കായം പൊടിയാണ് ചേർക്കുന്നത്. കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായവും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഇഞ്ചി അച്ചാർ ഏകദേശം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ഇത് കാണുന്നവരാണെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഈ ഇഞ്ചി അച്ചാർ വളരെ ടേസ്റ്റിയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനിയും ഇതിൻ്റെ കളർ നന്നായി ചേഞ്ചായി വരും. അരമണിക്കൂറിന് ശേഷം ഞാനൊരു സെർവിങ് ബൗളിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ നന്നായി മാറി ഇഞ്ചി അച്ചാർ തയ്യാറാക്കിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളും ഇത് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. മാത്രമല്ല ഇത് നമുക്ക് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നമുക്ക് അടച്ച് ബോട്ടിൽ അടച്ച് നമുക്ക് സൂക്ഷിക്കാം. ഒരു കേടും കൂടാതെ തന്നെ ഇത് ഇരിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.